കേരളത്തിൽ എന്തും മത അടിസ്ഥാനത്തിൽ മാത്രം ചെയ്യുന്നവർ മത അടിസ്ഥാനത്തിലുള്ള CAAക്കെതിരെ എന്ന് പറഞ്ഞ് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി വൻ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ അടക്കമുള്ള 3 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ മതപീഡനത്തിന് ഇരയായി പലായനം ചെയ്യുന്നവരെയും അവരെ പീഡിപ്പിക്കുന്നവരെയും പൗരത്വം നൽകുന്ന കാര്യത്തിൽ ഒരുപോലെ പരിഗണിച്ചില്ലെങ്കിൽ രാജ്യം സമരാഗ്നിയിൽ എരിക്കും എന്നാണ് അവരുടെ ഭീഷണി. ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന ഈ 3 രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഏൽക്കുന്നത് സമാനതകളില്ലാത്ത മതപീഡനങ്ങളാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാനിലുണ്ടായിരുന്നത് 15% ക്രൈസ്തവരും ഹൈന്ദവരുമായിരുന്നു. എന്നാൽ ഇന്ന് അത് വെറും 4% താഴേക്ക് എത്തിയിരിക്കുകയാണ്. അതേക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ വിശകലനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ നിർബന്ധിത മതപരിവർത്തനത്തിനും ലൈംഗിക അടിമത്തത്തിനും വംശഹത്യക്കും പലായനത്തിനും ഇരകളാകുന്നു എന്നതാണ്. ഇങ്ങനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു കച്ചിത്തുരുമ്പാണ് ഭാരതം കുടിയേറ്റക്കാർക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നത്. നൈജീരിയ, സിറിയ തുടങ്ങി വിവിധ ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം പ്രധാനമായും ക്രൈസ്തവർക്കെതിരെ ഇത്തരം ഭീകര വംശഹത്യ ഇപ്പോഴും തുടരുകയാണെന്നതാണ് വാസ്തവം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ 3 രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഈ പൗരത്വ നിയമത്തിൽ നിന്ന് മുസ്ലിം വിഭാഗം ഒഴിവാക്കപ്പെടുന്നത് സ്വാഭാവികം മാത്രമാണ്. കാരണം അവർ ആ രാജ്യങ്ങളിൽ പീഡിതരായ ന്യൂനപക്ഷമല്ല, അവർ അവിടെ ഭരണം കൈയാളുന്ന ഭൂരിപക്ഷമാണ്. അവർക്ക് ഇന്ത്യൻ പൗരത്വം അത്യന്താപേക്ഷിതമല്ല. എന്നാൽ ഇങ്ങനെയല്ല ഈ രാജ്യങ്ങളിലെ ക്രൈസ്തവരടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ. അവരനുഭവിക്കുന്ന അതിക്രൂരമായ മതപീഡനങ്ങളിൽ നിന്നുള്ള രക്ഷാമാർഗമാണ് ഇന്ത്യയിലേക്കുള്ള പലായനം. അവരെ പ്രത്യേകമായി തന്നെ പരിഗണിക്കേണ്ടത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ കടമയാണ്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ 3 രാജ്യങ്ങളിൽ ആഴത്തിൽ വേരൂന്നിക്കിടക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാനും ഭീകരവാദത്തിൻ്റെ മൊത്ത കച്ചവടക്കാരായ ഈ രാജ്യങ്ങളിലെ തീവ്രവാദികളിൽ നിന്നും അവരുടെ കയ്യാളുകളിൽ നിന്നും ഭാരതത്തെ സുരക്ഷിതമാക്കുവാനുള്ള മാർഗം കൂടിയാണ് ഈ നിയമ ഭേദഗതി. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പുറത്താക്കാൻ വേണ്ടിയുള്ള നിയമമാണ് ഇതെന്ന പച്ചക്കള്ളം പറഞ്ഞു പരത്തുന്ന വ്യക്തികളും സംഘടനകളും ഇവിടുത്തെ സാധാരണ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഇടയിൽ അസ്വസ്ഥതയും ഭീതിയും പരത്തി അവരെ വിഘടിപ്പിക്കാനും അവസരം പോലെ രക്ഷാവേഷം കെട്ടി അവരുടെ വോട്ട് കൈയാളാനുമാണ് ശ്രമിക്കുന്നത്. ഇവരുടെ ഈ കോലാഹലങ്ങൾ കേവലം വർഗീയത ഇളക്കിവിടാനുള്ള തന്ത്രങ്ങൾ മാത്രമാണ്. ഇന്ത്യയിൽ ആർക്ക് പൗരത്വം കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള എല്ലാ അധികാരവും കേന്ദ്ര സർക്കാരിനാണെന്ന് അറിയാമായിരുന്നിട്ടും ഇതിനെതിരെ പ്രതിഷേധവും പ്രഹസനവും നടത്തി മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ പിളർത്തുന്നേ എന്ന് വിലപിക്കുന്ന ഇവർ തന്നെ കേരളത്തിൽ മതം അടിസ്ഥാനമാക്കി ആനുകൂല്യങ്ങൾ വിഭജിക്കുന്നു എന്നറിയുമ്പോൾ വ്യക്തമാണ് ഇവരൊഴുക്കുന്ന മുതലക്കണ്ണീരിൻ്റെ ആത്മാർത്ഥത എത്രത്തോളമുണ്ടെന്ന്.